ਹੋ ਨੀਂਦਾਂ ਵੇ ਟੁੱਟ ਟੁੱਟ ਗਈਆਂ, ਚੁੰਦੀ ਮੈਂ ਤਾਰੇ ਰਹੀਆਂ, ਸੋਚਾਂ ਵਿੱਚ ਤੇਰੀਆਂ ਪਈਆਂ ਹਾਣੀਆਂ। ਸਾਰੀ ਸਾਰੀ ਰਾਤ ਜਗਾਵੇ, ਯਾਦਾਂ ਨੂੰ ਜ਼ਿਕਰ ਤੇਰਾ ਵੇ, ਆਏ ਕਿਉਂ ਨਾ ਆਏ ਸੁਭਾਵੇ ਹਾਣੀਆਂ। ਤੇਰੀ ਹੋਕੇ ਮਰਾਂ ਜਿੰਦ ਜਾਨ ਕਰਾਂ, ਤੇਰੀ ਹੋਕੇ ਮਰਾਂ ਜਿੰਦ ਜਾਨ ਕਰਾਂ।
Oh, that's so beautiful. Welcome to another episode of Sorapara with Jerin and R J Pavithra. ഇന്ന് നമ്മുടെ മുന്നിലിരിക്കുന്നത് ഒരു പവർ കപ്പിൾ തന്നെയാണ്, അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. Because U എയുടെ നമ്പർ വൺ ബോളിവുഡ് റേഡിയോ സ്റ്റേഷന്റെ ആർ ജെ ആയ Pavithra menon, അദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കുന്നത് ജെറിൻ. ജെറിൻ എന്ന് വെച്ചാൽ സകലകലാ വല്ലവനാണ്. ഒരു ആക്ടർ, ഒരു ആർട്ടിസ്റ്റ്, ഒരു guitarist. It is none other than Jerin.
Thank you.
I knew he'll get a better introduction. I knew this. ഇതാണ്.
ആദ്യമായിട്ട് എൻ്റെ ഒരു സോറി എൻ്റെ ഒരു ചോദ്യമാണ്, ജെറിൻ, നീ ഇത് എങ്ങനെ ഒപ്പിച്ചു?
ഓ,
അതൊക്കെ ഒരു സംഭവമാണ്.
ഇത് എങ്ങനെ ഒപ്പിച്ചു?
ഇത് എങ്ങനെ ഒപ്പിച്ചു?
സത്യത്തിൽ അവൾ എന്നെയാണ് ഒപ്പിച്ചത്.
ഓ,
ആ സ്റ്റോറി അവൾ പറയും.
It is true. I think you remember the story better. അതുകൊണ്ട് ജെറിൻ തന്നെ പറയുന്നതായിരിക്കും അതിനൊരു ഭംഗി.
So how we met, uh, it was a we met at a friend's, uh, Z working the, I don't know, we have a common friend, Preeti. It was her birthday and she was throwing a Bollywood party.
നമ്മുടെ malayalam show ആണ് കേട്ടോ.
<laughs> എന്റെ malayalam കുറച്ച് കച്ചറയാതുകൊണ്ട്.
കുഴപ്പമില്ല.
I think I think I'll say the first half. അത് കഴിഞ്ഞിട്ട് ജെറിൻ അങ്ങ് ഏറ്റെടുത്തോട്ടെ. How we met is basically two thousand nineteen Feb. നമ്മളുടെ ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണ്. പറഞ്ഞ പോലെ പ്രീതി എന്നാണ് ആ കുട്ടിയുടെ പേര്. ആ കുട്ടി ഭയങ്കര ബോളിവുഡ് ആണ്. <laughs> അതുകൊണ്ട് അവരുടെ ബർത്ത്ഡേ ഒക്കെ ഭയങ്കര ബോളിവുഡ് തീം പാർട്ടി, എല്ലാവരും ഒരു ക്യാരക്ടറിൽ വരണം എന്നായിരുന്നു. അപ്പൊ എല്ലാവരും ഇങ്ങനെ ദീപിക പാദുക്കോൺ, മാധുരി ദീക്ഷിത് ഒരു സൈഡിൽ, സണ്ണി ദിയോൾ ഒരു സൈഡിൽ, രൺവീർ സിംഗ്, അങ്ങനെയൊക്കെ ആയിരുന്നു ആ മൊത്തം പാർട്ടി. സോ ആ ഒരു പാർട്ടിയുടെ ഇടയ്ക്ക് വെച്ച് I decided, rather my boss told me, ഒരു ചാലഞ്ച് ആയിട്ട്, എല്ലാവരും ഇങ്ങനെ ഭയങ്കര ഗ്ലാമറസ് ആയിട്ടാണല്ലോ വരുന്നത്, why don't you do Sridevi from Mister India? അതിനകത്ത് ശ്രീദേവി ചാർലി ചാപ്ലിൻ്റെ ഒരു കോസ്റ്റ്യൂം ഇട്ടുണ്ടായിരുന്നു, ഔട്ട്ഫിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മറ്റേ one of the Halloween costume ഷോപ്പിൽ പോയിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ കണ്ടുപിടിച്ച് മുസ്താഷൊക്കെ ഇട്ട് I walked into party party as a boy.
നോക്കുമ്പോ ഉം, എനിക്കറിയാം, കണ്ടപ്പോ തന്നെ ഒരു മല്ലു ലുക്ക് ഉണ്ടായിരുന്നു, നൈസ്. <laughs> അപ്പോ the entire party, I think I kind of recognize that, oh, that's my vibe, like somebody who looks like a South Indian and I can have a conversation.
കൊണ്ട് കളഞ്ഞു.
ഞാൻ അത് വിചാരിച്ചു ബാംഗ്ലൂർ എന്നൊക്കെ പഠിച്ചു വന്ന മല്ലു ആയിരിക്കും, ലൈക്ക് ടിപ്പിക്കൽ you know ഭയങ്കര അടിച്ചു പൊളിക്കുന്ന type.
ആ
And I went to him and he was dressed up, ഒരു ഹാറ്റ് ഇട്ട് കോട്ടും സൂട്ടും, very simple, but I didn't recognize who he was.
So I what I went for this Bollywood party. എനിക്ക് വലിയ ഹെവി ബോളിവുഡ് അല്ല, സോ എളുപ്പത്തിൽ കോസ്റ്റ്യൂം ഇടാൻ പറ്റിയെന്ന് ഓൺലൈൻ നോക്കിയപ്പോൾ മിസ്റ്റർ ഇന്ത്യ കോസ്റ്റ്യൂം, ഒരു തൊപ്പി ഒരു ഗ്രേ ജാക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ mister India ആയി.
ആ
Anil Kapoor.
So Anil Anil Kapoor from
അതിന്റെ ഫോട്ടോസ് ഉണ്ടാ?
ഉണ്ട് ഉണ്ട്, I think I have that, yeah.
I think is there from the past.
ആ അല്ല, പക്ഷെ അന്ന് ഫസ്റ്റ് ഇപ്പൊ നിങ്ങൾക്കൊരു എന്താ പറയാ, നമ്മുടെ ആദ്യം തന്നെ ആ ഒരു ഇത് തോന്നി, വൈബ് തോന്നി. നേരെ ഇപ്പുറത്തോ
അല്ല, ഇപ്പൊ ഇ- ഇദ്ദേഹത്തിന് അറിയത്തില്ലായിരുന്നു അത് ഞാൻ മലയാളിയാണെന്നുള്ള കാര്യം. ആഹ് ഇതുവരെ നമ്മൾ malayalam ത്തിൽ സംസാരിച്ചില്ല, നമ്മൾ ഇംഗ്ലീഷിലും whatever അങ്ങനെയാണ് സംസാരിക്കുന്നത്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ഇവരും ലൈക്ക് ജെറിനും ജെറിന്റെ ഫ്രണ്ടും കൂടെ എന്തോ malayalam ത്തിൽ ഇങ്ങനെ പറഞ്ഞപ്പോ മലയാളിയാണോ? And then we were like, ഓ ഓ, എവിടെയാണ് മ- നാട്ടിൽ എവിടെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കൊച്ചി, കൊല്ലം എന്നൊക്കെ പറഞ്ഞ് then
Kochi ആര് കൊല്ലമാര്?
Kollam, Kochi.
Kochi, because we exchanged numbers and we got talking and I knew that ഞാനൊരു കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുമായിരുന്നു, ഇവരൊക്കെ കുറേയും കൂടെ അവിടെ നിന്നു.
Okay, ആ
ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരും മലയാളീസ്. ഞങ്ങൾ വേറെ ഞാൻ വേറൊരു ഫ്രണ്ടിന്റെ കൂടെ, അവനും മലയാളിയായിരുന്നു. അപ്പൊ അവന്റെ കൂടെ ഞങ്ങൾ സംസാരിച്ചപ്പോഴ പവി വന്നിട്ട് കൂടെ നിന്ന് മലയാളികളാണെന്ന് ചോദിച്ചത്. അപ്പൊ നമ്പറൊക്കെ എടുത്തതിന് ശേഷം ഞാൻ തിരിച്ച് അടിച്ചു പോരെ.
അത് ഞാൻ മറന്നു ഈ കാര്യം. അടുത്ത ദിവസം ഒരു ഉച്ചയ്ക്ക് ആയപ്പോഴാണ് എനിക്കൊരു മെസ്സേജ് വരുന്നത്, "Hi, how did it go" എന്നൊക്കെ പറഞ്ഞ്.
ആണ് മറക്കുവോ?
എന്നിട്ട് പിന്നെ ഞാൻ കുറച്ചിങ്ങനെ ഞാൻ ഭയങ്കര വീട്ടിൽ
നമ്പറൊക്കെ തന്ന സ്ഥിതിക്ക് നമ്പറൊക്കെ തന്ന സ്ഥിതിക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് തിരിച്ച് വീട്ടിൽ വന്നത് തന്നെ എന്താ സുഖം അന്വേഷിച്ചില്ലെങ്കിൽ മോശമല്ലേ?
വീട്ടിലെത്തിയോ? അല്ലെ ഓക്കെ ആണോ?
ഏയ്, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
അപ്പം നിങ്ങൾ ആദ്യം പുള്ളിക്കാരത്തി ഇദ്ദേഹം അധികമൊന്നും സംസാരിക്കുന്നില്ല, എല്ലാം നിങ്ങളാണ് കംപ്ലീറ്റ് ഏറ്റെടുത്തത്. ഒരു ആർ ജെയെ കല്യാണം കഴിക്കുന്നോ അല്ലെങ്കിൽ സ്നേഹിക്കുന്നോ അല്ലെങ്കിൽ ഒരു ഗേൾ ഫ്രണ്ടായി ഉണ്ടാവുന്ന നിങ്ങളെ സ്വപ്നങ്ങൾ പോലും ചിലപ്പോൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
ഓക്കെ, എനിക്കങ്ങനെ ഇന്ന ആള് എന്നൊന്നുമില്ല.
സത്യം പറഞ്ഞു
എനിക്ക് ഒരാളെ കാണുമ്പം പരിചയപ്പെടുമ്പം ഉള്ളു നന്നാവണം, നല്ല മനുഷ്യരായിരിക്കണം. You have to feel comfortable around them. ആള് ശുദ്ധരായിരിക്കണം, അത്രേ ഉള്ളൂ എനിക്ക്.
തനി മലയാളിസം പുറത്തു വരുന്നല്ലോ.
ഏ മലയാളി
അതാണ്, ആള് ശുദ്ധനായിരിക്കണം, അങ്ങനെ തനി മാറി.
ഇതാണ് ഇ- ഇതാണ് original Malayalam.
You know, I can't take him.
This is by this is our original Malayalam. ഏ അയ്യേ.
No, no, no. എന്നെ കുറെ കളിയാക്കും. അതായത് നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ വഴക്കടിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ആർഗ്യൂ ചെയ്യുന്നത് നമ്മുടെ malayalam ത്തെ കുറിച്ചാണ്. അപ്പോ ജെറിൻസ് ഫ്രം കൊല്ലം, കൊല്ലത്തിലെ malayalam പറയൂ.
See, ആ- ഞാനൊരു എക്സാമ്പിൾ പറയാം.
ആ
ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ ആ സൈഡിലൊക്കെ it's okay to call women എടി.
എടാ, എന്ത് ആണേ, ഇതാണ് സംഭവം.
ആ
See, I grew up in a household where papa used to call amma എടി, ഒരു ചായ എടുക്കടി. Like എടി is not disrespectful at all. എടി is supposed to be an term of endearment. But in their on at their side, എടി is supposed to be like not something that you call നിങ്ങൾ ഇങ്ങോട്ട് വരൂ, അങ്ങോട്ട് പോകൂ.
പക്ഷെ നമ്മളുടെ ഭാഗത്ത് അങ്ങനെ അങ്ങനെയൊന്നുമില്ല. വള്ളുവനാട് ഭാഷയൊന്നുമല്ല നമ്മൾ പറയുന്നത്. പക്ഷെ പാലക്കാട് എന്ന് പറയും ഇരിക്കൂ, വരൂ, പോകൂ. നമുക്കങ്ങനെ എടി എന്ന് വിളിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഭർത്താക്കന്മാരല്ല അവിടെ.
ഒരു കൾച്ചർ. സോ എനിക്ക് അത് വരുത്തേയില്ല. എനിക്ക് വരൂ പോകൂ ആ സംഭവം വരുത്തേയില്ല.
Yeah, so that's the biggest difference.
So yeah, it's out of love, അല്ലാതെ വേറെ not disrespectful വേ.
But that's out of love.
എടി എന്നുള്ള രീതിയിലാണ് ഓൾവേസ് വായിൽ വരുന്നത്.
ഭാഷ അതും നമ്മുടെ kerala ത്തിലാണെങ്കിൽ പതിനാല് ജില്ലയിലും, ഞാൻ പതിനാല് ജില്ല മാത്രം പോരാ, അത് ഓരോ മുക്കിലും മൂലയിലും ഭാഷകൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കും അല്ലേ? അപ്പൊ ആ പ്രശ്നം നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട്. ഓൾറെഡി ഭാഷകളുടെ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ് kerala ത്തിൽ.
അതിന്റെ കൂടെ പിന്നെ ഇവിടെ ഹിന്ദിയും കൂടെ അതുകൂടെ ആയി കഴിഞ്ഞാൽ ബെസ്റ്റായി
ഓ
<laughs>
ഒന്ന് കുറച്ച് ഹിന്ദി ഒന്ന്
Hindi में क्या बोलूं मैं?
നമ്മുടെ അങ്ങനെ അങ്ങനെ
പോരെ.
हैं?
കുച്ച് കുച്ച് ഹോത്താ.
ഏ, you speak Hindi very well, yeah. ഇതൊക്കെ വെറുതെ അഭിനയം കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഹിന്ദി സംസാരിക്കും.
അയ്യോ അങ്ങനെ സംസാരിക്കുന്നില്ല, പക്ഷെ
ദുബായിൽ ഇരുന്ന ആൾക്കാരൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഹിന്ദി സംസാരിക്കുന്ന ആൾക്കാരാണ്.
അങ്ങനെ പറയരുത്.
എക്സെപ്റ്റ്
എന്റെ ഹിന്ദി എന്റെ ഹിന്ദി ബഹാ അലബല
ജെറിന്റെ ഹിന്ദി മറ്റേ ധോബിവാല ഉണ്ടാവില്ലേ, നമ്മുടെ ഈ അയേൺ ചെയ്യാൻ വരുന്ന ആൾക്കാർ, അവരായിട്ട് ആ ധോബിവാല, മറ്റേ ലോണ്ടറി ഗായ്, അവരൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ട് സംസാരിക്കും. The moment he talk to me gets very conscious. തും ഹേ, ഹാ ഹോത്താ ഹേ, ഹേ ഹോ നഹി then he'll be like, ഈ സ്ത്രീ ഈ സ്ത്രീലിംഗും പുല്ലിംഗും എവിടെ വരുന്നത്? ലൈക്ക് ഹോത്തി ഹേ, ഹോത്താ ഹേ, ഗാഡി ആ രഹി ഹേ, ആ രഹാ ഹേ, അതൊന്നുമില്ല. ആണ് പെണ്ണൊന്നുമില്ല ഹിന്ദിയിൽ. അടിച്ചങ്ങോട്ട് ഇറക്കാണ്, ലൈക്ക് ഇഷ്ടമുള്ള രീതിയിൽ അങ്ങ് സംസാരിക്കും.
കേട്ടാ, അടിച്ചങ്ങടെ ഇറക്കാണ്.
അല്ല അതൊക്കെ അത്രേ ഉള്ളൂ. ആണും പെണ്ണും നോക്കിപ്പോയാ പിന്നെ നമുക്ക്
അതന്നെ.
But I, I generally have this, um, you know, I, I love observing people.
ഇതിനൊക്കെ സമയം ഉണ്ടാവും.
I love speaking. ഞാൻ വലിയ ഹിന്ദി പഠിച്ചിട്ടൊന്നുമല്ല വന്നിരിക്കുന്നത്. ഞാൻ നാട്ടിൽ പഠിച്ച കുട്ടിയാണ്. കൊച്ചിയിൽ നാടൻ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. Like I used to speak proper Kochi slang. അങ്ങ് പോണേണോ വരണേണോ അങ്ങ് വിശന്നിട്ടും പാടില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച ഒരാളും കൂടിയാണ് ഞാൻ. But I just love speaking. Like ഇപ്പം എൻ്റെ അമ്മൂമ്മ വന്നിപ്പോൾ ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ എൻ്റെ അമ്മൂമ്മേനെ പോലെ തന്നെ ഉവ്വോ വരികയാണോ പൂവാണോ ഓ എന്നൊക്കെ പറഞ്ഞ് പാലക്കാട് ഭാഷ വരും. I just love that. Like I like mixing with people. The moment like I met Jerin, and ജെറിൻ്റെ കൂടെ ഇങ്ങനെ ഒരുപാട് ഈ കൊല്ലം ലൈക്ക് എന്തുവാടേ ഇത് ഇത് ഞാൻ കുറേ സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതുപോലെ വന്നു പോകും.
കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ പവിത്രയുടെ മുകളിലാണ്. നമുക്ക് ജെറിന്റെ മുകളിൽ ഫോക്കസ് ചെയ്യാം. താങ്കളുടെ ആക്ടിങ് കരിയറെ കുറിച്ച് കുറച്ച് പറഞ്ഞുതരൂ.
അയ്യോ എൻ്റെ അമ്മേ,
ഇതെപ്പാ
Actually, the funny thing is, yeah, so I think Zubin and Jasmine and all will know. Like, uh, I don't think she knows as much as about how I used to do.
എന്റെ അടുത്ത് കുറെ ആക്ടർ മുരളിയുടെ കുറെ സ്റ്റോറീസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഞാൻ കുറെ like the funny thing is ഞാൻ ഈ വർക്ക് ചെയ്യുന്നതിന് മുന്നേ ലൈക്ക് സ്കൂളിലൊക്കെ കുറെ തിയേറ്റർ വർക്കൊക്കെ ആക്റ്റീവ് ആയിരുന്നു, ഒത്തിരി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, പിന്നെ
ബെസ്റ്റ് ആക്ടറൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ ഇല്ലേ?
അത് അതൊന്നും അതൊന്നും ഇവിടെ പറയണ്ട.
റിയലി?
ഏയ് ഒന്നും അറിയില്ലല്ലേ?
ആ ന്യൂസ് പേപ്പർ കട്ടിംഗ് ഒക്കെ ഒന്ന് കാണിക്കൂ പ്ലീസ്.
നിങ്ങൾ ആർജിയൊക്കെ ആയിരുന്നോ? ഒരു ഉള്ളിലൊരു സകലകല വല്ലതും ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞു തരണം.
ഇതുകൊണ്ടാണല്ലോ ഞാൻ കെട്ടിയേ.
മുരളിയും കുതമ്പലും ഒരു ഇത് ചെയ്തിട്ടില്ലേ?
കൂത്തമ്പലം എന്ന് പറയുന്നൊരു ചെറിയൊരു തിയേറ്റർ വർക്ക്ഷോപ്പ് പോലത്തെ ഒരു സെറ്റപ്പ് ആക്ടർ മുരളി ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. I think it was also with famous director at the time called Raghuthaman. പുള്ളി അവർ അവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ഒരു തിയേറ്റർ വർക്ക്ഷോപ്പ് ചെയ്തു. അപ്പം അതിൻ്റെ ഒരു ലീഡ് ക്യാരക്ടറായിട്ട് ആ സമയത്ത് ആ, ഞാനൊരു പെർഫോമൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ പൊതുവേ ഉള്ളൊരു സംസാരം എന്താണ്? കല്യാണം കഴിക്കാൻ പോകുന്ന വെറുതെ കുറെ അയ്യോ കഴിക്കണ്ട മോനെ ജീവിതം പോവും എന്നുള്ളൊരു ചിന്തയാണ് ഇല്ലേ നമ്മുടെ സമൂഹത്തിൽ? അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
I think I started enjoying my life after getting married.
അല്ല, ഞാനും അതെ. വിനയ് സാർ സാറോ?
I'm joking, I'm joking. തമാശ പറഞ്ഞ എന്റെ പൊന്നെ.
Did you just shame me on national television?
ഇന്ന് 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 വീട്ടിൽ പോകുമ്പോ എന്റെ കാര്യം കാണാൻ മതി.
ഇവരെന്താ അറിയോ, മറ്റേ രാമായണത്തിലൊരു ക്യാരക്ടർ ഉണ്ട്, നാരദൻ.
അതന്നെ.
നാരായണ നാരായണ ഓരോ സ്ഥലത്ത് പോയിട്ട് കലേശം ഉണ്ടാക്കിയിട്ട് ദേ ഇതുപോലെ ഞാനൊന്നും ചെയ്തില്ല എന്ന്
ഞാൻ
കാല കാലേശമല്ല, സൊറപറ.
പറഞ്ഞിരിക്കും.
സി, കല്യാണം was something I didn't want to do at all. I I didn't think I'd be ready for it. Zubin പറഞ്ഞ പോലെ ഈ കല്യാണം കഴിക്കുന്ന കാര്യത്തെ പറയും സംസാരിക്കുമ്പം they say കുറെ അഡ്ജസ്റ്റ്മെന്റ്സ് വേണം, കുറെ ഇത് ചെയ്യണം, കുറെ അത് ചെയ്യണം. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വിചാരിക്കും എൻ്റെ പൊന്നെ ഇതൊന്നും വേണ്ട, ഇങ്ങനെ അങ്ങ് പോയാൽ മതി എന്ന്. But then surprisingly for me, marriage has turned out to be something amazing. It's been a beautiful courtship with her for the last three years, and I'm, I'm very grateful that
That's a very good strong yes.
Except the nights when you want to watch your Netflix football, whatever.
Football?
Netflix football.
Yeah.
Yeah, ഇതാ അതന്നെ.
കാണട്ടെ, എന്ത് കഷ്ടമാണ്.
ഞാൻ വീട്ടിൽ വരുമ്പോ എനിക്ക് കാണേണ്ടതൊന്നും കാണാൻ പറ്റത്തില്ല, അത് പറ്റത്തില്ല. ഇഫ് ഞാ- ഞാൻ വീട്ടിൽ വരുമ്പോ എനിക്ക് വേറെ കാണാനുള്ള പറ്റത്തില്ല, because she's already watching something.
എന്തിനാ അത് ഇത്?
ഞാൻ വീട്ടിലാണെങ്കിൽ ടി വി കണ്ടോണ്ടിരിക്കുന്നെങ്കിൽ when she gets in, അപ്പോഴും എനിക്ക് കാണാനുള്ള കാണാൻ ഒക്കത്തില്ല, because she just got in, so she has to watch what she wants to watch now, because I was watching T V for this whole time.
So now we've decided uh, that ഞാൻ ഓൾറെഡി വീട്ടിലിരുന്നോണ്ട് ഒരു ഒരു കോണ്ടന്റ് കാണുവാണെന്നുണ്ടെങ്കിൽ series, I will continue that until Jerin dinner plate എടുത്ത് കൗച്ചിൽ വന്നിരിക്കുന്നവരെ.
Okay,
തേങ്ങ കൊല ഒന്നും നടക്കത്തില്ല,
എന്തോന്ന്?
ഒന്നും നടക്കത്തില്ല. One thing about marriage I tell you for a fact, it's her world, you are living in it.
I second that.
No, but it's a beautiful one.
Fact fact of marriage, it's beautiful.
<laughs> Jerin, stop it. Enough.
So <clears throat> after long, ഞാൻ തോന്നുന്നു ഇപ്പം കല്യാണം കഴിച്ചിട്ട് മൂന്ന് three years three years
മൂന്ന് വർഷം. Almost about three.
Three years.
ഇപ്പോൾ advance wishes from team Sorapara and Flowers. <laughs>
Three is a good number.
Exactly. അപ്പം ഇനി അടുത്ത നിങ്ങളുടെ പ്ലാൻസ് ഒക്കെ എന്താണ്? You have reached on top. ഒരു യു എ ഇയുടെ ഇത് എടുത്ത് നോക്കുകയാണെങ്കിൽ one of the leading Bollywood സ്റ്റേഷൻസിലാണ് ഇപ്പം നിങ്ങൾ ജോലി ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മേളിൽ ഇനി എന്താണ്?
ഞാനിത് ഒത്തിരി മാനിഫെസ്റ്റ് ചെയ്തൊരു കിട്ടിയൊരു ജോബാന്ന് പറയാം. കാരണം ഞാൻ വന്ന ഉടനെ എനിക്ക് സിറ്റി വൺ സീറോ വൺ സിക്സിൽ ജോലി എടുക്കണം. I think I fit there. അതായത് വെറുതെ നമ്മളൊരു കാര്യം എയിം ചെയ്യല്ല. I knew എനിക്ക് അങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഉണ്ട് that I can fit into that kind of a crowd. എൻ്റെ കസിൻസ് ഒക്കെ ഡൽഹി, ബോംബെ, ബാംഗ്ലൂരിലൊക്കെ ഉള്ള ആൾക്കാർ. I am not saying all of them, but അവർക്കൊരു വിചാരം ഉണ്ടായിരുന്നു, അതായത് നമ്മൾ അവരുടെ ഒരു പിടി താഴെയാണ്. എനിക്കത് ഇഷ്ടമല്ലായിരുന്നു. അപ്പൊ അവർ ഭയങ്കരമായിട്ട് ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ സംസാരിക്കും. ഇപ്പം ഞാൻ ഒത്തിരി ബോളിവുഡ് സിനിമകളൊക്കെ കണ്ട് വളർന്നൊരു കുട്ടിയായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാം. എനിക്കെല്ലാം ചെയ്യണം. എനിക്ക് സിംഗിങ് ചെയ്യണം, ഡാൻസിങ് ചെയ്യണം, ആക്ടിങ് ചെയ്യണം, എനിക്കെല്ലാം എല്ലാ ക്രൗഡിലും മിക്സ് ചെയ്യണം. Like I want prove that I I am good, but it took time, but that's okay.
What was your, നിങ്ങളുടെ ആദ്യമായിട്ട് അത് കേൾക്കുമ്പോൾ you have been selected to ആ
You know the best part is നമുക്കിഷ്ടമുള്ള ഒരു കാര്യം അത് നമ്മളെ തന്നെ തേടി വരുന്നതാണ് മാജിക്. That's when അതിന് കുറച്ചും കൂടെ മധുരം ഉണ്ടാവുക.
എസ് ആർ കെയുടെ കൂടെയും എ ആർ റഹ്മാന്റെ കൂടെയും നിങ്ങൾ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അയ്യോ, അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർ വേറെ ഒന്നിലേക്ക് വിചാരിക്കും.
അയ്യോ. ഛെ, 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 ഛെ.
എന്ത് അസംബന്ധമാണ് ഞാൻ ഈ കേൾക്കുന്നത്?
അയ്യോ, ഇത് എന്ത് ചിന്തയാണ് ഇത്?
പ്രൊഫഷണൽ റിലേഷൻഷിപ്പ് ഗൈസ്. അല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനത്തെ റൂമേഴ്സ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ
എനിക്ക് കുഴപ്പമുണ്ട്.
അപ്പൊ കഥയിലേക്ക് എടുക്കാം. S R K, A R Rahman. A R Rahman, I know it's a dream. നിങ്ങൾക്കൊരു വലിയ ഏത് വ്യക്തികൾക്കായാലും എ ആർ റഹ്മാന്റെ കൂടെ, അതും വോക്കൽസിൽ നിങ്ങൾ ഉണ്ടായിരുന്നു അവരുടെ ഒരു ടീമിൽ.
That was basically at Expo. Firdaus Orchestra എന്ന് പറയുന്നത് എ ആർ റഹ്മാന്റെ ഒരു ഒരു ഓർക്കസ്ട്ര ഗ്രൂപ്പാണ്, ഒരു ബാൻഡ് ഓഫ് ഓൺലി വിമൻ. ഞാൻ പെർഫോം ചെയ്യാൻ പറ്റിയത് അത് because of certain scenarios. അതായത് ഒരു പ്രാവശ്യം ഞാൻ അദ്ദേഹത്തിനെ INTERVIEW ചെയ്തിട്ടുണ്ടായിരുന്നു എക്സ്പോയിൽ വെച്ച്. ലൈഫിൽ വരാത്ത ഓപ്പർച്യൂണിറ്റീസ് ആണ്, എങ്ങനെയൊക്കെയോ ഭാഗ്യം കൊണ്ട് ഞാൻ ഈ ഫീൽഡിൽ ഉള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ കിട്ടിയത് എന്ന് വിചാരിച്ച് ഞാൻ ഒന്നും നോക്കിയില്ല. ഞാൻ രണ്ടുപേരെ അങ്ങ് പാടി. ഞാനിങ്ങനെ sorry sir, I have two lines for you എന്നിട്ട് I sang and I sang Rehna Tu.
ഏതാ പാടിയത്? ഞാൻ എസ് ആർ കെയുടെ കാര്യം കൂടി പറയാൻ മറന്നുപോയി.
Oof, S R K, there's a there's a reason why people call him the the King Khan, the king of romance. ഇത്രയും വലിയ ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ സെലിബ്രിറ്റി ആയിട്ടും every time I've hosted him, I think I've hosted him three, four times now, and every time before getting on to stage, he will ask his manager, Pooja, ആരാണ് ഈ ഷോ അവതരിപ്പിക്കുന്നത്? And then he will come, hi Pavithra, hi, hi, how are you? Nice to meet you, nice to meet you, very good. And then he will do his Iconic.
Iconic.
Whatever he does.
നമ്മുടെ മോസ്റ്റ് എക്സൈറ്റിംഗ് ഫൺ ഗെയിംസ് റൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ് Jerin and Pavithra. അതില്ലാതെ എന്താ ആഘോഷം?
ഞാൻ ഓൾറെഡി തോൽവിതാ. I like my husband to win.
Mm.
So
മുൻകൂർ ജാമ്യം അതൊന്നും നോക്കണ്ട, അതൊക്കെ വെറുതെ.
ഉണ്ട.
എന്നിട്ട് നിങ്ങളെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും. അപ്പൊ ആദ്യത്തെ നമ്മുടെ റൗണ്ടിലേക്ക് എടുക്കാം.
ഉം.
ഒന്നുമില്ല, നിങ്ങൾക്ക് ഇതാ മിക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്.
ഉം.
നിങ്ങൾ ഈ ബോക്സ് അൺറാപ്പ് ചെയ്യാം. ഒരു പാട്ടുകൂടെ പാടിക്കിട്ടാ.
oh my God, this is hard.
This is so hard.
Arey yaar, it's not coming out only.
ഇനി ഞാൻ- ഇനി- ഇനി- ഇനി ഞാൻ സ്- ഇനി ഞാൻ സ്ലോ മോഷനിൽ ചെയ്യാം.
So round one goes to Jerin. അടുത്തതാണ് തലപ്പരാന്ത റൗണ്ട്.
അതെനിക്ക് ഓൾറെഡി ആവുന്നുണ്ട് ഇപ്പോ.
സ്റ്റാർട്ട് ചെയ്യാം.
ഒരു മിനിറ്റ്, ഒരു minute.
ഓക്കെ, ശരി.
Yes.
ആ തുടങ്ങാം.
Okay okay
Ready? Start.
Okay, okay.
Shoulder, knees, head, shoulder, knees, toes, shoulder, cup. Round one. Second, start. Head, shoulder, knees, head, shoulder, knees, cup.
No, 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 no. You can't do that.
Okay, okay, okay. അത് റീയാണ്, അത് റീയാണ്. കൊണ്ടുവന്നു. തെറിച്ചു പോയി, തെറിച്ചു പോയി.
Re, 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 rematch.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
Okay okay
Listen, you can't just like.
അപ്പൊ head,
okay I did already.
head, knees, cup.
Ah! Ah!
I don't even have nails. How?
It's not nails. I hit my hand on the table.
Oh, that's not me, thank God.
So it is two zero now. അല്ലേ?
God, we're getting too competitive.
To zero അല്ലേ? Come on, come on guys.
Okay.
Head, shoulder,
<laughs>
No, I'm trying to adjust the cup.
No. <laughs> Okay.
knees, knees, head, shoulder, knees, knees, cup. So നമ്മുടെ പവിത്ര ജയിച്ചിരിക്കുകയാണ്. നമുക്ക് അടുത്ത ഗെയിമിലേക്ക് കടക്കാം.
Oh.
Come on. അടുത്ത ഇനി എന്ത്? ഇനി രണ്ടുപേരും ഇതിന്റെ അകത്ത് എഴുതുന്ന ഉത്തരം അത് സെയിം ആണോ, എത്രത്തോളം അവർ തമ്മിൽ അറിയാൻ നമുക്ക് നോക്കാം.
Mm.
ഓക്കെ, കിടക്കാം.
Okay. Hmm.
ഫസ്റ്റ് ചോദ്യം,
Hmm.
Mm.
ജെറിൻ ഒരു ഓംലേറ്റ് ഉണ്ടാക്കണം, മുട്ട പൊട്ടിച്ചു, ബോളിലിട്ടു, അടുത്ത് എന്ത് ചെയ്യും?
Hmm. Hmm.
പത്ത് സെക്കൻഡ് ഉണ്ടാവും, എഴുതും.
ബോളിട്ടിട്ടോ
ആ ബോളിൽ മുട്ട ഇട്ടു,
Stove കത്തിക്കും.
സ്റ്റൗ കത്തിക്കും. ഇവിടെ എന്താണ്?
കലക്കും.
ഓംലെറ്റ് ഉണ്ടാക്കി കലക്കണ്ടേ? ഇത് കറക്റ്റ് അല്ലേ പറഞ്ഞേ? അത് കലക്കണ്ടേ?
ആ ആ എന്തെങ്കിലും ആവട്ടെ. ആ
അടുത്ത ചോദ്യം, പവി ഒരു പാർക്കിങ്ങിലേക്ക് പോവാണ്, വണ്ടി നിർത്തി, അടുത്തെന്ത് ചെയ്യും?
ആലോചിക്കും.
ആലോചിക്കും.
പാർക്കിംഗ് ഇത് ഓൺ ആക്കും. ആലോചിക്കേ, ഞാൻ എന്തിനാ ആലോചിക്കുന്നത് അവിടെ ഇരുന്നിട്ട്?
നിങ്ങൾ വണ്ടി
പാർക്കിംഗ് എത്തത്തല്ലേ ഉള്ളൂ. നീ പാർക്ക് ചെയ്യണ്ടേ വണ്ടി? നീ പാർക്കിംഗ് പാർക്ക് ചെയ്തില്ല.
പാർക്ക് ചെയ്തു.
ഇല്ലെന്ന്, പാർക്കിംഗ് അവിടെ ഉണ്ട്, പാർക്ക് ചെയ്യണം, പാർക്കിംഗ് കണ്ടു,
ആ
ആ
അടുത്തെന്ത് ചെയ്യും?
ഓ
അപ്പൊ കറക്റ്റല്ലേ പറഞ്ഞത്?
നിന്റെ ഉത്തരത്തിനേക്കാളും നല്ല എന്റെ ഉത്തരവാ.
ഞാൻ കുറച്ചുകൂടെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാളാണ്, അതായത് ആലോചിക്കും.
അതായിരിക്കും പാർക്കിങ്ങിന് മുന്നേ പാർക്കിംഗ് ഇട്ടത്.
ആ
അടുത്ത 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 നമ്മുടെ പവി ജോലി കഴിഞ്ഞ് വീട്ടിൽ തിരിച്ച് കയറി എന്ത് ചെയ്യും?
ഉം I don't know. I'm gonna write like basic stuff. ചെരുപ്പ് വരും.
സോഫയിലിരിക്കും.
ചെരുപ്പ് ഊരും. ഇവിടെ സോഫയിൽ ഇരുത്തി.
തെറ്റാണ്, സോഫയിൽ ഇരുന്നിട്ടാണ് അവള് ചെരുപ്പ് ഊരുന്നത്.
ആ
അപ്പോഴാ
അല്ല അല്ല അല്ല,
ജെറിൻ ഒരു ഭക്ഷണം ഉണ്ടാക്കി, ഇനി എന്ത് ചെയ്യും? ഗാർണിഷ്, Plating.
ഓ plating.
ഭാര്യക്ക് കൊടുക്കും.
But that that garnish and plating is for me.
ഭക്ഷണം ഉണ്ടാക്കി ഫിനിഷ്, എല്ലാം കഴിഞ്ഞു, ഗാർണിഷ് എല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞു, ഇനി ഭാര്യയെ കൊടുക്കും.
ഉണ്ടാക്കി എന്ന് വേറെയാണ്, you not serve.
എന്ത് എന്ത് നല്ലൊരു ഭർത്താവ്.
But that's true, that's true.
Jerin ഒരു കോൺസേർട്ടിലാണ്, കോൺസേർട്ട് വെറും ബോറിംഗ് ആണ്.
അതെ. ആ
പുള്ളി അടുത്തെന്ത് ചെയ്യും?
മുങ്ങും.
എനിക്ക് മെസ്സേജ് അയക്കും.
മെസ്സേജ് അയക്കും.
മുങ്ങി മുങ്ങി.
ആദ്യം മുങ്ങി, അതിനുശേഷം മെസ്സേജ് അയക്കും.
ഓ ഓക്കെ, കഴിഞ്ഞ.
പവി ഒരു സ്റ്റാൻഡേർഡ് മലയാളി റെസ്റ്റോറന്റിൽ ഇരിക്കുകയാണ്, ഓർഡർ ചെയ്തു, നല്ല ഫിഷ് കറി മീൽസ് ഓർഡർ ചെയ്തു എന്നിരിക്കാം.
ആ ആ
ഓക്കെ, പവി എന്താണ് ആദ്യം കഴിക്കുക, മീൻ ചാറോ സാമ്പാറോ?
മീൻചാർ
മീൻചാർ. ആദ്യമായിട്ട് രണ്ടുപേരും ഒരേ കാര്യം എഴുതിയിരിക്കുന്നു. Congratulations, congratulations. Green, red and orange. ഞാൻ ഈ റെഫർ ചെയ്യുന്ന മൂന്ന് കളർ ദുബായിൽ എവിടെയാണ്?
ഫ്ലാഗില് അല്ല, ഓറഞ്ച്
ഞാൻ പറഞ്ഞതാ ജി കെ ആണെന്ന്.
അല്ല, ഗ്രീൻ റെഡ്. ഒരു minute,
metro
It's correct. First point. Eleven എന്നൊരു നമ്പർ യു എ കുറേ സ്ഥലത്ത് യൂസ് ചെയ്യുന്നുണ്ട്, അത് ഏതിലാണ്?
കാർ പ്ലേറ്റ് ആയിരിക്കും. Car plate number.
അല്ല.
highway eleven.
ഓ
ഞാൻ പറഞ്ഞതാ.
ഈ level.
കാർപ്ലേറ്റോ?
ത്രീ മൂവീസ്, സുഷീൻ ശ്യാമിന്റെ മ്യൂസിക്.
അയ്യോ,
Kumbalangi Nights, Bougainvillea, and there is Varathan.
One point two one.
ഇത് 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 ചതിയാണ്.
അവൻ വിട്ടു. ഇനി അടുത്തൊരു ചോദ്യം.
What you can answer is not Chadi.
ഇനി അടുത്ത്
I don't know Jack.
You watch all the Malayalam.
Okay okay okay.
അടിയല്ല അടിയല്ല അടി നമുക്ക് ലാസ്റ്റിലേക്ക് വെക്കാം. നമ്മുടെ നസ്രിയ നാസിന്റെ മൂന്ന് പടങ്ങൾ.
Uh, Bangalore Days, Trance, and there is Om Shanti Oshana.
Correct, two two. ഏത് രാജ്യത്തിനാണ് ഏറ്റവും കൂടുതൽ എൻ ആർ ഐസ് ഉള്ളത്?
U A E! U S A!
Wrong. Yes.
Yeah, U S A!
അല്ല, ഇത് ബസ്സിനടിച്ച ഒരു പതിനഞ്ച് ആൻസർ പറയാമോ?
Okay, three two.
Okay.
കുഴപ്പമില്ല കുഴപ്പമില്ല.
Why are you adjusting my buzzer?
ശരി, നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ കണ്ണൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Okay.
എത്ര ജില്ലകൾ നിങ്ങൾ ക്രോസ് ചെയ്യും അതിനിടയിൽ?
എന്റെ പൊന്ന് ദൈവമേ,
പറയൂ.
Kerala ത്തിൽ പതിനേഴ് ജില്ലകളുണ്ടല്ലോ.
അയ്യോ,
പതിനാല്.
പതിനാറ് ജില്ലകൾ.
kerala ത്തിൽ പതിനാല് ജില്ലകളുണ്ട്.
പതിനാല് പതിനാല് പതിനാല്. Okay. Kannur is Palakkad. Kannur Palakkad is same Malappuram district, right?
ഞാൻ ഞാനൊരു ഗസ്റ്റ് അടിച്ച് ഏഴ് പറയാൻ പോ.
അതെങ്കിലാവട്ടെ,
Okay, can I say കാലിക്കറ്റ് വഴി മലപ്പുറം അങ്ങാടി,
പറഞ്ഞോളൂ. ഓക്കെ,
മഞ്ചേരി മഞ്ചേരി
ഒരു നാല് മൂന്ന്.
മൂന്ന് ജില്ലകൾ,
മൂന്ന് ജില്ലകൾ.
ഓക്കെ,
ഓക്കെ, അതാണ് കറക്റ്റ് ആൻസർ.
മൂന്ന്. അതാണ് കറക്റ്റ് ആൻസർ. രണ്ടുപേരും പറഞ്ഞിട്ടില്ല.
ഞാൻ നാട്ടിൽ പഠിച്ചിട്ടുമില്ല, വളർന്നിട്ടുമില്ല.
അപ്പം നമ്മുടെ റൗണ്ട് ഇതാ കഴിഞ്ഞിരിക്കുന്നു, അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. Fun games and finally to give our gifts നമ്മുടെ sponsored by Haji's perfume.
ഇതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്താൽ കൊള്ളാം.
യെസ്, ഇതൊക്കെ രസല്ലേ?
Thank you, thank you,
നമ്മുടെ ഇന്നത്തെ ദിവസം ആഘോഷിക്കാനും ഇതിനൊക്കെ വന്നതിന് ഹാജീസ് പെർഫ്യൂമിന്റെ വക perfumes for you guys.
thank you, thank you, thank you very much.
So thank you so much for giving your time. നമ്മുടെ ഈ സൊറപറ നിങ്ങൾ എൻജോയ് ചെയ്യുന്നു ഞാൻ വിശ്വസിക്കുന്നു.
That was great.
നമ്മുടെ പ്രേക്ഷകരും ഈ ഷോ എൻജോയ് ചെയ്യുന്നു ഞാൻ വിശ്വസിക്കുന്നു. Signing off, Sorapara.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.